തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സഖാവ് V Joy M L A, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഇരുപത്തിയാറാം പാർട്ടി കോൺഗ്രസ്, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മംഗലപുരം ഏരിയ സമ്മേളനം ജനാധിപത്യപരമായ ഉള്ളടക്കത്തോടുകൂടി വിജയകരമായി അവസാനിപ്പിച്ചിരിക്കുന്നത്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി തുടക്കത്തിൽ തന്നെ അറിയിക്കട്ടെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് വരുമ്പോൾ ലോകമാകമാനമുള്ള സ്ഥിതിവിശേഷങ്ങൾ, ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ സ്ഥിതിവിശേഷം, ഇതെല്ലാം അവലോകനം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോവുക എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദുർമേധസ്സുകൾ കളഞ്ഞുകൊണ്ട് മാത്രമാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് മുന്നോട്ട് പോകാനാവുക. ഏരിയ സെക്രട്ടറി ആകാനോ ലോക്കൽ സെക്രട്ടറി ആകാനോ അല്ല, ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാര് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനെ ഉറ്റുനോക്കുന്നത്. പകരം ഈ രാജ്യത്തിന് വേണ്ടി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ ബലി കൊടുക്കാൻ പോലും തയ്യാറായിട്ടുള്ള പതിനായിരങ്ങളാണ് ഈ പാർട്ടിയുടെ ശക്തി. ലോകമാകമാനം തീവ്ര വലതുപക്ഷ ശക്തികൾ ആധിപത്യം ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആ ഘട്ടത്തിലും അഞ്ചിലൊന്ന് ജനത സോഷ്യലിസത്തിലും കമ്മ്യൂണിസത്തിലും വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഇസ്രായേല് ഈ മുതലാളിത്ത ശക്തിയുടെ പിൻബലത്താൽ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെയാണ് കുഴിച്ചു മൂടുന്നത് ഓരോ ദിവസവും. പലസ്തീനെതിരെ മാത്രമല്ല, ഇറാനെതിരെ മാത്രമല്ല, ലെബനനെതിരെ മാത്രമല്ല, തങ്ങൾക്കാകുന്ന മേഖലകളിലെല്ലാം മിസൈലുകൾ പറപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ലോകത്തെ ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അയക്കുന്ന ഓരോ മിസൈലും ചെന്ന് വീഴുന്നത് പാവങ്ങളായുള്ള കുഞ്ഞുങ്ങളുടെ, കുട്ടികളുടെ, വിദ്യാർത്ഥികളുടെയൊക്കെ നെഞ്ചത്താണ് എന്നുള്ളതാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്.
അമേരിക്ക അടക്കം യൂറോപ്പ് അടക്കം ഇന്ന് തീവ്ര വലതുപക്ഷത്തിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിൽ ഈ രാജ്യവും വ്യത്യസ്തമായിട്ടല്ല ചിന്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നമുക്ക് വ്യക്തമായിട്ടുള്ളത്. പക്ഷേ എന്റെ നാട്ടില് കണ്ണൂർ ജില്ലയില് നായനാർ അക്കാദമിയിലാണ് ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് ചേർന്നത്. അന്ന് ഈ രാജ്യത്തൊരു വർത്തമാനം ഉണ്ടായിരുന്നു. ആം ആദ്മി പാർട്ടി അടക്കമുള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് ഇതര രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞു, നമുക്ക് കോൺഗ്രസ് ഇല്ലാത്ത, ബി ജെ പി ഇല്ലാത്ത ഒരു മുന്നണി കെട്ടിപ്പടുക്കാം. ആ മുന്നണിയാകട്ടെ ഇനി ഇന്ത്യയുടെ പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്കെതിരെ കോൺഗ്രസിനെതിരെ അതിശക്തമായിട്ടുള്ള മുന്നേറ്റം നടത്താൻ സാധിക്കും. കാരണം കോൺഗ്രസ് കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് കാലമായി രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച് ഈ രാജ്യത്ത് അഴിമതിയും വർഗീയതയും നടമാടുന്നതിന് പ്രധാന കാരണക്കാരായിട്ടുള്ളവരാണ്. പക്ഷേ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൽ കണ്ണൂരിൽ നായനാർ അക്കാദമിയിൽ ചേർന്ന ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിൽ സി പി ഐ എമ്മിന്റെ സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സീതാറാം യെച്ചൂരി അടക്കമുള്ളവർ ശക്തമായി വാദിച്ചു, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള എല്ലാ ബി ജെ പി വിരുദ്ധരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലൂടെ മാത്രമാണ് രാജ്യത്ത് ഒരു മതേതര ഐക്യം സാധ്യമാവുക, ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കുക. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ബ്ലോക്ക് ഉണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരുപക്ഷെ ഛിന്ന ഭിന്നമായി പോകുമായിരുന്ന ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ ഒരുമിച്ച് കൂട്ടാൻ സാധ്യമായ ഇടങ്ങളിലെല്ലാം ഒരുമിച്ച് കൂട്ടാൻ ബംഗാളിൽ സാധ്യമായില്ല, കേരളത്തിൽ സാധ്യമായില്ല, പഞ്ചാബിൽ സാധ്യമായില്ല. പക്ഷെ മറ്റെല്ലാ ഇടങ്ങളിലും ബി ജെ പി ഇതരരെ ഒരുമിച്ച് കൂട്ടാൻ സീതാറാം യെച്ചൂരിയുടെ ആസൂത്രണത്തില് ഇന്ത്യ ബ്ലോക്കിന് സാധിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ പാർലമെന്റില് നരേന്ദ്രമോദി അബ് കെ ബാർ ചാർ സൗ ബാർ, ഇത്തവണ നാനൂറിലധികം സീറ്റുകൾ എന്ന് പറഞ്ഞ് ഈ രാജ്യത്തിന് പുതിയൊരു മുദ്രാവാക്യം നൽകി. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസിന്റെ നൂറാം വാർഷികമാണ്. ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ ഈ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കണം, ഈ രാജ്യത്തിന്റെ ഭരണഘടന ഇല്ലാതാക്കണം, പകരം മനുസ്മൃതി സ്ഥാപിക്കണം. ഇതായിരുന്നു ബി ജെ പിയുടെ പദ്ധതി. പക്ഷേ മതേതര ശക്തികളെല്ലാം ഒരുമിച്ച് നിന്നതുകൊണ്ട് അബ്കി ബാർ ചാർ സൗ ബാർ അല്ല, ബി ജെ പിയുടെ നിലവിലുണ്ടായിരുന്ന മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ തകർന്നടിഞ്ഞതായിപ്പോ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് എത്തിയിരിക്കുന്നു. ഉദരവാദികളായിട്ടുള്ള അവസരവാദികളായിട്ടുള്ള ടി ഡി പിയുടെയും ജെ ഡി യുവിന്റെയും ഒക്കെ പിൻബലത്തിലാണ് ഇന്ന് നരേന്ദ്രമോദി ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്. അമ്പത്തിയെട്ട് ഇഞ്ചാണ് എനിക്ക് എന്നായിരുന്നു നരേന്ദ്രമോദിയുടെ ആരാധകർ അവകാശപ്പെട്ടിരുന്നത്. ഇപ്പൊ അമ്പത്തിയെട്ട് ഇഞ്ചും ഇല്ല. നരേന്ദ്രമോദി മുൻകാലങ്ങളില് സ്വന്തം പാർട്ടിക്കാരെ കണ്ടാലോ അല്ലെങ്കിൽ സ്വന്തം മുന്നണി നേതാക്കളെ കണ്ടാലോ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക പോലുമില്ല. ഇപ്പോ ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും കാണുമ്പോൾ ചാടി എഴുന്നേൽക്കുകയാണ് നരേന്ദ്രമോദി. ആ നിലയിലേക്ക് മുന്നൂറ്റി മൂന്നിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും എത്തിച്ചിരിക്കുന്നു. അതിന്റെ മുന്നണി പോരാളിയായി പ്രവർത്തിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ്, ഇടതുപക്ഷമാണ് എന്ന് പറയുന്നതിന് എനിക്ക് അഭിമാനമുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
ഈ രാജ്യം എവിടെയാണ് എത്തി നിൽക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയാറ് നൂറാം വാർഷികമാകുമ്പോൾ ചില പദ്ധതികൾ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ഹിന്ദുരാഷ്ട്രത്തിന്റെ ആദ്യ ചവിട്ടുപടി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആരംഭിച്ച് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും പരിപൂർണമായ ഹിന്ദുരാഷ്ട്രം, ഇതായിരുന്നു ബി ജെ പിയുടെ ആസൂത്രണം. അതിനാവശ്യമായി എല്ലാ വിഭാഗം ആളുകളെയും വർഗീയവൽക്കരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളില് ബാബറി മസ്ജിദിന്റെ തകർച്ചയോടുകൂടി Mandal Commission report V P Singh സർക്കാർ നടപ്പാക്കിയപ്പോ അതിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി അലഹബാദിൽ നിന്ന് അയോധ്യയിലേക്ക് എൽ കെ അദ്വാനി ഒരു രഥയാത്ര നടത്തുന്നു. ആ രഥയാത്ര അയോധ്യയിലേക്ക് എത്തിയപ്പോ ഈ നാടിന്റെ വ്യത്യസ്ത മേഖലകൾ ധ്രുവീകരിക്കപ്പെടുകയും നൂറുകണക്കിന് ആളുകൾ കലാപങ്ങളിൽ കൊല ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. അതേ പ്രക്രിയയാണ് രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് കലാപത്തിലൂടെ, ദാ ഇപ്പോ ഓരോ ദിവസവും നമ്മൾ വർത്തമാന പത്രങ്ങളിലൂടെ അറിയുന്ന മണിപ്പൂരിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ എന്താ നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നത്? രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് വികേന്ദ്രീകൃതമായ രീതിയിൽ കലാപം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണിത്. ഒരു ബാബറി മസ്ജിദായിരുന്നു നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. ഒരു ബാബറി മസ്ജിദിന് ശേഷം പിന്നെ പറഞ്ഞു കാശി മഥുര ബാക്കി ഹേ. ബാബറി മസ്ജിദിൽ അവസാനിക്കുന്നില്ല, അയോധ്യയിൽ അവസാനിക്കുന്നില്ല, ഞങ്ങൾ കാശിയിലേക്ക് പോകാൻ പോവുകയാണ്, ഞങ്ങൾ മഥുരയിലേക്ക് പോകാൻ പോവുകയാണ്. അതിനും ശേഷം ഇപ്പോ നമ്മളെ സംഭാലില്, അജ്മീരില്, അങ്ങനെ അഞ്ചിടങ്ങളിലെങ്കിലും ഏറ്റവും കുറഞ്ഞത് പുതിയ സംഘർഷങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഭാലില് പതിനാറാം നൂറ്റാണ്ടിലുണ്ടായിട്ടുള്ള മുസ്ലിം പള്ളി തകർക്കുന്നതിന് വേണ്ടി കോടതിയുടെ കൂടി ഉത്തരവാദിത്തത്തിലുണ്ട കാര്യമാണത്. കോടതിയുടെ കൂടി പങ്കാളിത്തത്തിലാണ് അവിടെ ആളുകളെ ഇളക്കിവിടുന്നത്, മതവിരോധം ഇളക്കിവിടുന്നത് എന്ന് പറയുമ്പോ ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ എനിക്ക് ജാള്യതയുണ്ട്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ തന്നെ ബാബറി മസ്ജിദിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തുടങ്ങിയതാണത്, വിവിധങ്ങളായിട്ടുള്ള കോൺഗ്രസ് സർക്കാരുകളുടെ കാലഘട്ടത്തിൽ. പിന്നീട് തൊണ്ണൂറുകളിലെ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ എൽ കെ അദ്വാനിയുടെ രഥയാത്ര നടക്കുന്നു. ആ ഘട്ടത്തിൽ ഇന്ത്യൻ പാർലമെന്റ് ഒരു നിയമം പാസാക്കുന്നു, Places of Worship Act nineteen ninety one. ഇതിന്റെ അടിസ്ഥാനത്തില് അയോധ്യ അല്ലാത്ത മറ്റിടങ്ങളിൽ ഒന്നും തന്നെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് എന്ത് സ്ഥിതിയാണോ തുടർന്നിരുന്നത്, അതായത് ഒരു ദേവാലയത്തിന്റെ സ്വഭാവം സംബന്ധിച്ച് എന്ത് നിലയാണോ തുടർന്നിരുന്നത് അതേ നില തന്നെ പാലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയിട്ടുള്ള നിയമമാണ് Places of Worship Act nineteen ninety one. അതിനെ നമുക്കറിയാം, ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസ്, ആ ചീഫ് ജസ്റ്റിസ് നിലവിൽ ഏതൊരു മത ആരാധനാലയ കേന്ദ്രത്തിന്റെയും സ്വഭാവം മാറ്റുന്നതിന് പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് ബാധകമാകില്ല എന്ന് പറയുന്നത് അടക്കമുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ അതിന്മേലുണ്ടായിട്ടുള്ള അപ്പീൽ ഇപ്പൊ പരിഗണിക്കാൻ, അതായത് പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ടിന്റെ മേലുള്ള അപ്പീൽ പരിഗണിക്കാൻ കൂടി സുപ്രീം കോടതി തയ്യാറാകാത്തതിലൂടെ ഇപ്പൊ ഈ പറയുന്ന ഹിന്ദുത്വ വർഗീയ നിലപാടുകാർക്ക് കൂടുതൽ ആയുധം ലഭിക്കുകയും അവരെ കയറഴിച്ചു വിടുകയും ചെയ്തിരിക്കുന്നു. അതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന് മാത്രമല്ല, ജുഡീഷ്യറിക്കും ഉണ്ട് എന്ന് പറയുന്നതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊക്കെ ലജ്ജിക്കുക തന്നെ വേണം എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ്.